കാഷ്ടിക്കാത്തവൻ കാഷ്ടിച്ചു, കാഷ്ടം കൊണ്ട് ആറാട്ട് എന്ന് പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. സംഗതി ഇപ്പോൾ ദിയ ദൃശ്യമാധ്യമത്തിലൂടെ പ്രസവിച്ചു. ആ പ്രസവവേദന എല്ലാവരും കണ്ടു, 8 മില്യൺ ആളുകൾ ഒക്കെ കണ്ടു. അങ്ങനെ കണ്ടതിൽ വെച്ച് അവസാനിപ്പിക്കാൻ അവരാരും ഉദ്ദേശിക്കുന്നില്ല. ഇനിയിപ്പോൾ കൊച്ചിൻ്റെ പേരിൽ വ്യാജ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വന്നിരിക്കുന്നതായി കുടുംബം അറിയിച്ചു. പിന്നെ അതുകൂടാതെ കൃഷ്ണകുമാർ അച്ഛൻ ആ പ്രസവം നടന്ന സാഹചര്യത്തെ സർക്കാർ ആശുപത്രിയിലെ സാഹചര്യവും അതുപോലെ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ സാഹചര്യവുമൊക്കെയായി താരതമ്യം ചെയ്ത് വീണ്ടും വീണ്ടും മരം ഇങ്ങനെ ഉലുത്തുകയാണ്. ആ ഉലുത്തുന്ന മരത്തിൽ നിന്ന് ലക്ഷങ്ങളുടെ ദൃശ്യങ്ങളായി മാറി അതെല്ലാം ഇങ്ങനെ കാശ് കൊഴിച്ച് താഴെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കൊണ്ട് നടന്ന് ഏറ്റെടുത്ത് വലിയ വാർത്തകളാക്കി ഇങ്ങനെ കൊണ്ട് നടക്കാൻ ചില മാധ്യമങ്ങളും. എടാ, സംഗതി പ്രസവിച്ചു, അതെല്ലാവരും കണ്ടു, ആ കണ്ടതിനെക്കുറിച്ച് ചർച്ച നടന്നു, അവരാഗ്രഹിച്ചതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമത്തിലൊക്കെ വലിയ ചലനമുണ്ടാക്കി. അങ്ങനെ പ്രസവിച്ചത് ശരിയായി എന്ന് കുറേ പേർ, ആ പ്രസവിച്ചതിലൂടെയാണ് ലോകം പ്രസവവേദന അറിഞ്ഞതെന്നും അതറിയാത്തതാണ് ഈ ലോകത്തിൻ്റെ കുഴപ്പം എന്ന് പറഞ്ഞു കുറേ പേർ, പ്രസവിച്ച ദിയയുടെ കണ്ണീരിനോടൊപ്പം കണ്ണീര് ചേർത്ത് വെച്ച് മറ്റു കുറേ പേർ, പിന്നെ ഇങ്ങനെയൊന്നും കാണിച്ച് പ്രസവിക്കേണ്ടിയിരുന്നില്ല എന്ന് പറയുന്ന കുറേ പഴഞ്ചൻ ആളുകൾ, അവരും പറഞ്ഞു ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. സത്യത്തിൽ ആവശ്യം ഈ ലോകത്തിൻ്റെ പ്രശ്നം തീർക്കുന്നതിനേക്കാളൊക്കെ ഉപരി ഈ എക്സ്പ്രഷനിസം എന്ന് പറയുന്ന ഒരു സംഗതി ആദ്യാവസാനം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്ത് എല്ലാം ഒരു വാർത്തയായിരിക്കും. ആര് നീന്തുന്നത് വാർത്തയായിരിക്കും, കുളിക്കുന്നത് വാർത്തയായിരിക്കും, കഴിക്കുന്നത് വാർത്തയായിരിക്കും, കിളികളും പട്ടിയും പൂച്ചയും ഒക്കെ വാർത്തയായിരിക്കും. ഏതായാലും ആ വാർത്തയുടെ ഗണത്തിൽ പുതിയതായി വന്ന ഒരു വിശിഷ്ടമായ വാർത്തയാണ്. കേരളത്തിൻ്റെ ഒരു സ്ഥിതി എന്ന് ആലോചിച്ച് നോക്കണം. കുഞ്ഞ് ജനിച്ചിട്ട് 6 ദിവസം, വ്യാജ ഇൻസ്റ്റാഗ്രാം പേജ് പ്രതികരിച്ച് ദിയയും അശ്വിനും. നിയോം അശ്വിൻ കൃഷ്ണ എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ പേരിലാണ് ആരോ ഒരു പേജ് തുറന്നിരിക്കുന്നത്. രണ്ട് കാര്യം കൊണ്ട് തുറന്നതാകാം. ഒന്ന്, ആവേശം അണപൊട്ടി നിൽക്കാൻ കഴിയാത്തവണ്ണം ആരാധന മൂത്ത് ചെയ്തതാകാം. രണ്ട്, അങ്ങനെ അവർ മാത്രം ജീവിക്കണ്ട, ഞാനും ഇതുകൊണ്ടുകൂടി എന്തെങ്കിലും ഉപജീവനമാർഗം നടത്താം എന്നാഗ്രഹിച്ച് ആരോ തുറന്നതാകാം. രണ്ടായാലും 6 ദിവസം കൊണ്ട് ഒരു കുഞ്ഞിൻ്റെ പേരിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുറന്നു എന്ന് പറയുന്നത് പ്രസവിച്ച ദിയയ്ക്കും ആ പ്രസവത്തിന് കാരണമായ അശ്വിനും ആ പ്രസവത്തിൻ്റെ തലയ്ക്കൽ നിന്ന പിതാവ് കൃഷ്ണകുമാറിനും കുടുംബത്തിനും എല്ലാം അഭിമാനിക്കാം. കാരണം രാജീവ് ഗാന്ധിയുടെ മക്കൾക്ക് പോലുമോ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ മക്കൾക്ക് പോലുമോ, എന്തിന് സക്കർബർഗിൻ്റെയോ അല്ലെങ്കിൽ ആരുടെയും മക്കൾക്ക് പോലും ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. നിങ്ങൾ അത്രമേൽ ത്യാഗം സഹിച്ചതിന് പകരമായി ഈ സമൂഹം നിങ്ങൾക്ക് തിരിച്ചൊരു സ്നേഹം തരണ്ടേ? ആ സ്നേഹമാണ് ഈ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ നൽകിയത്. എന്തായാലും പിതാവ് അറിയിച്ചിരിക്കുന്നതായി കേരളത്തിൻ്റെ ഒരു പ്രമുഖ മാധ്യമപത്രം ദിനപത്രം അറിയിച്ചിരിക്കുന്നതിൻ്റെ ഓൺലൈൻ വേർഷനിൽ. കാരണം സംഗതി അതൊരു ഗൗരവമുള്ള വാർത്തയാണല്ലോ, അത് കേരളം എല്ലാവരും ശ്രദ്ധിക്കണമല്ലോ.
ഞങ്ങളുടെ മകൻ്റെ പേരിൽ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജുകളൊന്നും ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ അത് സത്യമാണെന്ന് കരുതരുത്. ഭാവിയിൽ എപ്പോഴെങ്കിലും അവൻ്റെ പേജിൽ പേജ് തുടങ്ങുകയാണെങ്കിൽ അക്കാര്യം എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ തന്നെ അറിയിക്കുന്നതായിരിക്കുമെന്ന് ദിയ ഇൻസ്റ്റാഗ്രാമിലൂടെ അറിയിച്ചു. ഇതൊരു ഫാൻ പേജ് മാത്രമാണ്, ഞാനോ ദിയയോ ഔദ്യോഗികമായി തുടങ്ങിയതല്ല എന്നതാണ് അശ്വിൻ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞത്. ഏതായാലും ഗർഭം മുതൽ പ്രസവം വരെയുള്ളതെല്ലാം അവർ കാണിച്ചപ്പോൾ അതിനുശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ ആരോ ഒരാൾ കാണിക്കാമെന്ന് വിചാരിച്ചായിരിക്കണം ഈ 6 ദിവസം പ്രായമായ കുഞ്ഞിൻ്റെ പേജ് തുറന്നത്. അത് കേരളത്തിൻ്റെ സാമൂഹിക, സാംസ്കാരിക, വൈകാരിക, പ്രബുദ്ധ, സത്യാനന്തര, ഗോളാനന്തര മേഖലയിലൊക്കെ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ളതുകൊണ്ടാണ് പിതാവും മാതാവും ഈ വാർത്ത അറിയിച്ചിട്ടുള്ളത്. കൃഷ്ണകുമാർ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആ പ്രസവത്തിൻ്റെ വിശേഷങ്ങളും ആ നിമിഷങ്ങളിൽ അദ്ദേഹത്തിന് തോന്നിയത് എന്താണെന്നും പിന്നെ അത് സർക്കാർ ആശുപത്രിയിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലും നടക്കുന്ന വ്യത്യാസം എന്താണെന്നും അത് തമ്മിലുള്ള കാര്യങ്ങളുമൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം 6-7 ലക്ഷം ആളുകൾ, മലയാളികളായ ആളുകൾ വളരെ താല്പര്യപൂർവ്വം കണ്ട് അത് വളരെ സന്തോഷപൂർവ്വം ശരിവെക്കുന്നുമുണ്ട്. അങ്ങനെ നമ്മൾ ഈ പല സംരംഭങ്ങളും വിജയിപ്പിക്കാൻ മലയാളികൾ വലിയ താല്പര്യമെടുക്കുന്നത് പോലെ അത്തരം താല്പര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് കുഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ടത് ദിയയും ഭർത്താവും പറഞ്ഞിരിക്കുന്നത് ആ കുഞ്ഞ് തുടങ്ങിയതല്ല, കുഞ്ഞിന് 6 ദിവസമേ ആയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവൻ എന്തെങ്കിലും വളർന്ന് തുടങ്ങുമ്പോൾ നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നതാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.